എല്ലാരും കരയുകയാ. ആ വെള്ളത്തുണികളുടെ അടിയിൽ ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്. എന്റെ ഉമ്മ എന്നെ കാണാൻ വരികയാണ്. അവസാനമായി സിറാജിനെ ഒന്ന് കാണാൻ വരുമ്പോ ക്ഷമ വിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. ഉമ്മ ചോദിക്കുകയാ, എനിക്ക് മുമ്പേ പോയോടാ സിറാജ്, എന്റെ മയ്യത്ത് നിസ്കരിക്കേണ്ടവനായിരുന്നല്ലോ, എന്റെ മയ്യത്ത് ചുമക്കേണ്ടവനായിരുന്നല്ലോ, എന്നെക്കാളും മുമ്പേ നീ പോയല്ലോടാ എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് എന്റെ ഉമ്മ എന്റെ ചാരത്ത് വന്നിട്ട് എന്റെ മുഖത്തിട്ടിരുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ ഉമ്മാനോട് പറയണം, ഉമ്മാ, ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾ ചിരിച്ചില്ലേ ഉമ്മ, ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾ ചിരിച്ചില്ലേ ഉമ്മ. ഇന്ന് നിങ്ങളെല്ലാവരും നെഞ്ചുപൊട്ടി എന്നെ കരയുമ്പോ എന്റെ മുഖത്തൊന്ന് നോക്കുമ്മ, എന്റെ മുഖത്തൊന്ന് നോക്ക്. എന്തൊരു പ്രകാശമാ, എന്തൊരു പ്രകാശമാ. എന്റെ ചുണ്ടിൽ നോക്കുമ്മ. എന്നെ കാണുന്നവര് മുഴുവനും ഒന്നേ പറയുന്നുള്ളൂ, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. മയ്യത്ത് കാണുന്നവര് മുഴുവനും പറയണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. ഇതിനു വേണ്ടി ജീവിക്കടാ ചെറുപ്പക്കാരാ.